അവൻ നിന്നോട് ജീവനെ ചോദിച്ചു, നീ അവന് എന്നേക്കും ദീർഘായുസ് കൊടുത്തു. 21-ാമത്തെ സങ്കീർത്തനം 4-ാമത്തെ തിരുവചനം. ജീവനെ ചോദിച്ചവന് എന്നേക്കുമുള്ള ദീർഘായുസ് കൊടുത്ത ദൈവത്തെയാണ് പ്രകീർത്തിക്കുന്നത്. സങ്കീർത്തകൻ ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ പദ്ധതിയെ അനാവരണം ചെയ്യുകയാണ്. പാപത്താൽ പിശാചിനടിമയായി മരണമുഖത്തിൻ്റെ കീഴിൽ പിടഞ്ഞിരുന്ന മനുഷ്യൻ ദൈവത്തോട് ജീവന് വേണ്ടി യാചിച്ചു. എന്നാൽ ദൈവം തൻ്റെ പുത്രൻ്റെ ജീവനെ കൊടുത്തിട്ട് അവന് നിത്യജീവനും ദീർഘായുസ്സും കൊടുത്തു. ഇനി നീ മരിക്കയില്ല, നീ മരണത്തെ ജയിച്ചിരിക്കുന്നു എന്ന് ദൈവമായ കർത്താവ് മർത്യനെ ബോധ്യപ്പെടുത്തി. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. പാപിക്ക് വേണ്ടി പരിശുദ്ധൻ മരിച്ചതിനാൽ പാപിയുടെ മരണം മാറിപ്പോയിരിക്കുന്നു. നമുക്ക് ജീവൻ തന്നവനെ സ്തുതിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.